ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും ഇഡലി കഫേയിൽ വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ന് ഡിഫറെൻ്റ് ആണ്. ഇഡലി കഫേയിൽ ഇന്ന് കുറേ ആളുകളുണ്ട് ഞങ്ങളുടെ ഒപ്പം. കാരണം ഞങ്ങളൊരു ഗംഭീര ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വിവാഹത്തിന് വേണ്ടിയുള്ള ഒരു ഷോപ്പിംഗ് കഴിഞ്ഞ് ഇഡലി കഫേയിലേക്ക് സ്റ്റേഡിയത്തിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ആരൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ കാണിക്കാം. അപ്പോൾ അവിടുത്തെ ഡിഷസ് ആയിട്ടുള്ളൊരു മൽപ്പിടുത്തമാണ് ഇന്നത്തെ video. അപ്പോൾ എല്ലാവരും കൂടെ വരും. അപ്പോൾ ഞങ്ങൾ ഇഡലി കഫേയിലെത്തി. ഏകദേശം കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാൻ കിട്ടും. കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ മസാല ദോശയും ഒരു വെറൈറ്റിയാണ്. മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റിയാണ്. കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ദേ ഞങ്ങൾക്കുള്ള ചായ ഇവരെടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവരൊക്കെ ഭയങ്കര അഗ്രസീവ് അഗ്രസീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പാൽ ചായയും കോഫിയും ഒക്കെ ഒഴിക്കാനും കാപ്പി ഒഴിക്കുന്നത് കണ്ടാ ഒക്കത്തിനും ഒരു നല്ല രസമുണ്ട്. കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള സൂത്രപ്പണികളാ. വിശന്നാ ആണാ?
നല്ല നെയ്യുടെ മണം.
हाँ, इसमें रख दो भैया। हाँ हाँ, विदाउट शुगर ये वाला, ये वाला है ना, ठीक है, रख दो रख दो। हाँ ഓക്കെ. എടാ ഒരു ട്രേ കൂടെ എടുത്തോ, ട്രേ എടുത്തോ, ഒരു ട്രേ എടുത്തോ. അപ്പം ഞാനെടുക്കാം. അപ്പോൾ അത് ഇഡ്ഡലി കഫേയിലെ വെറൈറ്റി സാധനങ്ങളാണ്. ഇതാണ് തട്ട് ഇഡ്ഡലി എന്ന് പറഞ്ഞ സാധനം. ഏതൊരു വീഡിയോയിൽ കണ്ടിട്ട് കഴിക്കണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന സാധനം ഞങ്ങൾക്ക് ഇവിടെ ഇഡ്ഡലി കഫേയിൽ കിട്ടി. അർണവേ, എങ്ങനെയുണ്ട് ഉഴുന്നുവട? സൂപ്പറാണോ?
അനു കഴിച്ചില്ലല്ലോ.
ഉം.
അനുവിടെ കഴിക്കണ്ട.
അനു അകത്ത് ഇല്ല, വരും. മാഷ എങ്ങനെയുണ്ട്?
ചായ പറഞ്ഞായിരുന്നാ
ചായ ആകെ പത്തെണ്ണം പറഞ്ഞുള്ളൂ. എടുത്തോ, ഞാൻ വേറെ മേടിച്ചോളാം, കുഴപ്പമില്ല.
ചേട്ടനാ?
പത്തെണ്ണം പറഞ്ഞുള്ളൂ. കഴിക്ക്, കഴിച്ചോ, എനിക്കകത്തുണ്ട്.
വെള്ളോ
ഉം
കഴിച്ചില്ലല്ലോ.
കൊള്ളാവോ? കഴിച്ചാ? അപ്പൊ ഇതാണ് സാധനം. ഇഡലി കഫേയിൽ വന്നിട്ട് കഴിച്ചോ. ആര്യപ്പെണ്ണ് ചട്നിയൊക്കെ കൂട്ട്.
ഗംഭീര സാധനം. കഴിച്ചോടാ. ആ അവിടെ കഴിക്കുന്നുണ്ട്. അതെ, ഞാൻ ഞങ്ങളെല്ലാവരും മസാല ദോശ കണ്ടോ. ഇവിടുത്തെ മസാല ദോശയുടെ പ്രത്യേകത ഇതാണ്, വാഴയിലയിൽ ഒരു ചെറിയ മസാല ദോശ ആയിരിക്കുള്ളൂ. അതെങ്ങനെയുണ്ട്? ചക്ക കടച്ചക്ക, ആ കടച്ചക്ക ദോശ ഒരു വെറൈറ്റി സാധനമാണ്. സംഭവം സൂപ്പറാണ്. ഈ കാണുന്ന മുളക് ചമ്മന്തി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും എരിവ് തോന്നൂലേ ആ കളർ കാണുമ്പോൾ? എരിവേണ്ട. ഒറ്റയടിക്ക് ഇത്രയും വലിയ ഓർഡർ അവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ, ഇഡ്ഡലി കഫേയിലെ തിരക്ക് കണ്ടില്ലേ? നൈറ്റ് നൈറ്റ് ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ അതേ കഴിച്ച ആളുകളാണ് ഈ പുറത്തോട്ട് വരുന്നത്. എല്ലാവരും ഭയങ്കര ടേസ്റ്റിയാണ്, വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കൂ. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. എന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക എങ്ങനെയുണ്ടെന്നുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള food, വെജിറ്റേറിയൻ food നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഗംഭീര സ്ഥലമാണ് ഇഡ്ഡലി കഫേ. അപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ ഈ video ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇല്ലേ, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വണ്ടി കയറണേ.
സൈഡ് സീറ്റോ
എങ്ങനെയുണ്ടായിരുന്നു? സെറ്റായിരുന്നാ?
സെറ്റായിരുന്നു.
സെറ്റായിരുന്നാ? പൊളിയായിരുന്നാ?
സീറ്റ്. അങ്ങോട്ട് നീങ്ങ്, അങ്ങോട്ട് നീങ്ങ്.
പൊളിയായിരുന്നാ? അർണവേ, ഏ food എങ്ങനെ ഉണ്ടായിരുന്നു?
അന്നാ ആദർശേട്ടൻ നീങ്ങി.
അർണോ അടഞ്ഞില്ല.
ആ
ആ food എങ്ങനെ ഉണ്ടായിരുന്നു?
ആദർശേട്ടൻ സീറ്റിലോട്ട് ആലോചിച്ചു.
food എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങോട്ട് നീങ്ങ്.
പൊളിയായിരുന്നാ?
ആദർശേട്ടൻ ഇങ്ങോട്ട് ഇരുന്നോ.
അപ്പോൾ സംഭവങ്ങളെല്ലാം വെറൈറ്റി ഫുഡും എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു ഇഡ്ഡലി കഫേ. അപ്പോൾ കഴിച്ചു നോക്കൂ. അപ്പോൾ ഈ ചെറിയ ബ്ലോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരും നന്നായിട്ട് വീക്കെൻഡൊക്കെ എൻജോയ് ചെയ്തോ. അപ്പോൾ അടുത്ത video കാണാം. Bye bye. Take care.
Subscribe,
പറയേ സബ്സ്ക്രൈബ്.
share and subscribe.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Subscribe, subscribe, support.